സംസ്ഥാനത്ത് പോലീസിൽ ആത്മഹത്യ കൂടുന്നതായി റിപ്പോർട്ട്. വിഷാദരോഗവും ജോലി സമ്മർദ്ദവുമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണങ്ങളായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ മാത്രം അറുപത്തൊൻപത് പോലീസ് ഉദ്യോഗസ്ഥർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്ക്. അമിത ജോലിഭാരത്തെ തുടർന്നും ജോലി സമ്മർദ്ദത്തെ തുടർന്നും സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ വിഷാദ രോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള സംവിധാനങ്ങളും ഫലപ്രദമാകുന്നില്ല എന്നാണ് ഈ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബറിൽ പോലീസ് ആസ്ഥാനത്ത് ചേർന്ന പോലീസ് ഉന്നതതല യോഗത്തിൽ അവതരിപ്പിച്ച കണക്കാണ് അവസാനമായി ഉള്ളത്. അതിനുശേഷവും പോലീസിൽ ആത്മഹത്യകൾ കൂടി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെയുള്ള കണക്കാണ് അന്ന് അവതരിപ്പിച്ചത്. അത് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് പേരും രണ്ടായിരത്തി ഇരുപതിൽ പത്ത് പേരും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എട്ട് പേരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത് പേരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിമൂന്ന് പേരും ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം റൂറലിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ. ഇവിടെ പത്ത് പേരാണ് ആത്മഹത്യ ചെയ്തത്. ആലപ്പുഴയിലും എറണാകുളം റൂറലിലും ഏഴ് പേർ വീതം ജീവനൊടുക്കി.